എല്ലാവർക്കും സുഗാണെന്ന് വിശ്വസിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തിലെ ഗ്യാസ് വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് അതേപോലെ പാചകവാതകത്തിന്റെ വില കുറച്ചിട്ടുണ്ട് ഇതുൾപ്പെടെ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ ഓഗസ്റ്റ് മാസത്തിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങൾക്കുക രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തെ പാചകവാതക വില പൊതുമേഖല എണ്ണക്കാൻ കമ്പനികൾ പ്രഖ്യാപിച്ചപ്പോൾ വാണിജ്യ സിലിണ്ടറിനെ മുപ്പത്തിമൂന്ന് രൂപ അൻപത് പൈസ കുറച്ചു കഴിഞ്ഞ മാസവും കുറവ് വരുത്തിയിരുന്നു പത്തൊൻപത് കിലോഗ്രാം തൂക്കം വരുന്ന ഹോട്ടലുകളിലും മറ്റ് വാണിജ്യ സ്ഥാപനങ്ങളിലും ഉപയോഗിക്കുന്ന സിലിണ്ടറിനാണ് വില കുറച്ചിട്ടുള്ളത് അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക പാചകവാതക സിലിണ്ടറിന് വില കുറച്ചിട്ടില്ല എണ്ണൂറ്റി എഴുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ് ശരാശരി കേരളത്തിലെ വില വാണിജ്യ സിലിണ്ടറിന് പുതിയ നിരക്ക് അനുസരിച്ച് ഡൽഹിയിൽ ആയിരത്തി അറുനൂറ്റി മുപ്പത്തി ഒന്ന് രൂപ അൻപത് പൈസയാകും വിവിധ പട്ടണങ്ങളിൽ ഈ വിലയിൽ വ്യത്യാസമുണ്ടാകാം എന്തായാലും പാചകവാതകം ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഗ്യാസ് കെ ആണ് അത് ചെയ്താൽ മാത്രമേ ഭാവിയിൽ ഗ്യാസ് ബുക്ക് ചെയ്യുന്നതിനും സിലിണ്ടറുകൾ മാറ്റി വാങ്ങുന്നതിനും സാധിക്കുകയുള്ളൂ നേരത്തെ ഉജ്ജ്വൽ യോജന സബ്സിഡി സിലിണ്ടറിന് മാത്രമായിരുന്നു കെ പറഞ്ഞിരുന്നത് എന്നാൽ ഇപ്പോൾ എല്ലാ കാർഹിക സിലിണ്ടറും കെ നടപടികൾ പൂർത്തീകരിക്കണം മുമ്പ് ചെയ്തിട്ടുള്ള ആളുകൾ ഇപ്പോൾ ചെയ്യേണ്ടതില്ല ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് ആ ആൾ ഗ്യാസ് ഏജൻസിയിലെത്തിയോ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ആപ്പുകൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ അക്ഷയ സി എസ് സി കേന്ദ്രങ്ങളിലെത്തിയോ കെ വൈ സി നടപടി പൂർത്തീകരിക്കാം ഗ്യാസ് ഉടമ മരിച്ചിട്ടുണ്ട് എങ്കിലോ അല്ലെങ്കിൽ വിദേശത്താണ് അല്ലെങ്കിൽ ഈ ഏജൻസിയിലേക്ക് ചെല്ലാൻ കഴിയുന്നില്ല എങ്കിലോ മറ്റൊരാളുടെ പേരിലേക്ക് ഇത് മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക വിതരണക്കാർ അധിക തുക വാങ്ങി കബളിപ്പിക്കുകയും ചെയ്യുന്നു അഞ്ചു കിലോമീറ്റർ ചുറ്റളവിൽ വിതരണത്തിന് ഡെലിവറി ചാർജ് ഇല്ല അതായത് നിങ്ങളുടെ ഗ്യാസ് ഏജൻസി പ്രവർത്തിക്കുന്നതിന് ചുറ്റളവിലുള്ള അഞ്ച് കിലോമീറ്റർ ഭാഗത്തേക്ക് ഗ്യാസ് സൗജന്യമായി അതായത് നിലവിൽ എത്രയാണോ ഗ്യാസിന്റെ വില ആ ഒരു തുക തന്നെ മതി നിലവിൽ ഇപ്പോൾ ശരാശരി വില എണ്ണൂറ്റി എഴുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ് ആ ഒരു തുക മാത്രം നൽകിയാൽ മതി അഞ്ചു മുതൽ പത്ത് കിലോമീറ്റർ വരെ ഇരുപത് രൂപയാണ് ഡെലിവറി ചാർജ് പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ ഇരുപത്തി അഞ്ച് രൂപയും പതിനഞ്ച് കിലോമീറ്ററിന് മുകളിൽ മുപ്പത് രൂപയുമാണ് ഡെലിവറി ചാർജ് അത് എത്ര കിലോമീറ്റർ ദൂരമാണെങ്കിലും മുപ്പത് രൂപക്ക് മുകളിൽ ഡെലിവറി ചാർജ് വാങ്ങാൻ പാടില്ല അതായത് നിലവിലെ വിലയനുസരിച്ച് തൊള്ളായിരത്തി അൻപത് രൂപ അൻപത് പൈസ മാത്രമേ മാക്സിമം വാങ്ങാൻ കഴിയൂ അത് തന്നെ പതിനഞ്ച് കിലോമീറ്ററിന് അപ്പുറത്തുള്ള സ്ഥലങ്ങളിൽ മാത്രമേ വാങ്ങാൻ കഴിയൂ പക്ഷെ പലപ്പോഴും അൻപതും നൂറും രൂപയൊക്കെ അധികം വാങ്ങുന്ന ഏജൻസിയിലെ വിതരണക്കാരുണ്ട് പാചകവാതക വിതരണത്തെ കുറിച്ച് പരാതി ഉണ്ട് എങ്കിൽ ആരെയാണ് സമീപിക്കുക എന്നതാണ് ഇനി നമ്മൾ നോക്കുന്നത് ലിക്വിഡ് പെട്രോളിയം ഗ്യാസ് റെഗുലേഷൻ ഓഫ് സപ്ലൈ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ഓർഡർ രണ്ടായിരം എന്ന നിയമത്തിന്റെ കീഴിലാണ് പാചകവാതക വിതരണം നടക്കുന്നത് ഒരു ഉപഭോക്താവ് ഏജൻസിയിൽ പാചകവാതക കണക്ഷൻ എടുക്കുമ്പോൾ രജിസ്റ്റർ ചെയ്ത അഡ്രസ്സിൽ ഏജൻസി നിർബന്ധമായും എൽ സിലിണ്ടർ എത്തിച്ചു നൽകേണ്ടതാണ് ഇങ്ങനെ എത്തിച്ചു കൊടുക്കാൻ ഉപഭോക്താവിന്റെ പക്കൽ നിന്നും ബിൽ തുകയേക്കാൾ അധിക തുക വാങ്ങാൻ പാടുള്ളതല്ല ഏതെങ്കിലും സന്ദർഭങ്ങളിൽ ഏജൻസിക്ക് ഉപഭോക്താവിന്റെ രജിസ്റ്റർ ചെയ്ത മേൽവിലാസത്തിൽ എത്തിച്ചു കൊടുക്കാൻ സാധിച്ചില്ല എങ്കിൽ ഉപഭോക്താവിൽ നിന്നും പ്രത്യേക അനുമതി അതിനുവേണ്ടി ഏജൻസി നിർബന്ധമായും എഴുതി വാങ്ങണം വീട്ടിൽ ഉപയോഗിക്കുന്ന പാചകവാതക സിലിണ്ടറിന്റെ ഭാരം ഇരുപത്തി ഒൻപത് ദശാംശം അഞ്ച് കിലോഗ്രാം ആയിരിക്കും അതിൽ പതിനാല് ദശാംശം രണ്ട് കിലോഗ്രാം പാചകവാതകത്തിന്റെയും മൂന്ന് കിലോഗ്രാം സിലിണ്ടറിന്റെ ഭാരവുമായിരിക്കും സിലിണ്ടർ കൊണ്ടുവരുന്ന വാഹനത്തിൽ ഇലക്ട്രോണിക് ത്രാസ് ഉണ്ടായിരിക്കണം ഉപഭോക്താവ് ആവശ്യപ്പെട്ടാൽ ഈ ത്രാസ് ഗ്യാസ് സിലിണ്ടർ തൂക്കി കൃത്യമായി ഭാരം കാണിച്ചു തരുവാൻ ഏജൻസി ബാധ്യസ്ഥരാണ് അങ്ങനെ ചെയ്തില്ല എങ്കിൽ ഉപഭോക്താവിന് സിലിണ്ടർ വാങ്ങാതിരിക്കാം തൂക്കക്കുറവ് കാണിച്ചുകൊണ്ട് ലീഗൽ മെട്രോളജിയിൽ പരാതി കൊടുക്കാവുന്നതുമാണ് മറ്റൊന്ന് ഗ്യാസ് ഏജൻസിയുടെ പ്രവർത്തന സ്ഥലത്ത് ഉപഭോക്താക്കൾ കാണത്തക്ക രീതിയിൽ സിലിണ്ടറുകളുടെ സ്റ്റോക്ക് പ്രദർശിപ്പിച്ചിട്ടുണ്ടാവണം ഈ സ്റ്റോക്കിൽ നിന്നും ഉപഭോക്താവ് സിലിണ്ടർ ആവശ്യപ്പെട്ടാൽ ഏജൻസി കൊടുക്കാൻ ബാധ്യസ്ഥരാണ് ഈ സിലിണ്ടർ വിലയിൽ റിബേറ്റ് ഉപഭോക്താക്കൾക്ക് ഏജൻസി കൊടുക്കേണ്ടതുമാണ് അതായത് ഗ്യാസ് ഏജൻസിയിൽ നേരിട്ട് പോയി സിലിണ്ടർ എടുക്കാൻ നിശ്ചയിച്ച തുക ഉപഭോക്താക്കൾക്ക് റിബേറ്റായി നൽകുവാൻ ഗ്യാസ് ഏജൻസികൾ നിർബന്ധിതരാണ് മറ്റൊന്ന് പുതിയ കണക്ഷൻ എടുത്തു വരുന്ന ഉപഭോക്താക്കളെ നിർബന്ധിച്ച് യാതൊരു കാരണവശാലും ഏജൻസിയിൽ നിന്നും സാധനങ്ങൾ വാങ്ങിപ്പിക്കാൻ പാടുള്ളതല്ല ഗ്യാസ് ഏജൻസികൾ പൊതുമേഖല എണ്ണ കമ്പനികളുടെ കീഴിൽ ഉള്ളതിനാൽ സംസ്ഥാന വകുപ്പുകൾക്ക് അവയുടെ മേൽ ശിക്ഷാനടപടികൾ എടുക്കുന്നതിന് പൂർണമായ അധികാരം ഇല്ല ഇത് സംബന്ധിച്ച് താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്ക് ലഭിക്കുന്ന പരാതികൾ നടപടി എടുക്കുന്നതിനായി ബന്ധപ്പെട്ട ഓയിൽ കമ്പനികൾക്ക് നൽകുകയാണ് ചെയ്യുന്നത് വീടുകളിൽ സിലിണ്ടറുകൾ എത്തിക്കുന്നതിനുള്ള ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എന്ന പേരിലുള്ള തുക എം ആർ പി ബില്ലിനേക്കാളും ചാർജിനുള്ള തുക കൂടിയാണ് ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നും അതിനാൽ കൂടുതൽ തുക നൽകേണ്ടതില്ല എന്നും എല്ലാവരും മനസ്സിലാക്കുക ഡെലിവറി ചാർജ് പ്രത്യേകം കൊടുക്കേണ്ടതില്ല അത് ബില്ലിൽ കൊടുത്തിട്ടുണ്ടാവും സിലിണ്ടർ ഡെലിവറിക്കാർ നിശ്ചയിച്ച പണത്തിൽ കൂടുതൽ തുക ആവശ്യപ്പെടുകയാണ് എങ്കിൽ ഒരു കാരണവശാലും കൊടുക്കേണ്ടതില്ല വിവരം ബന്ധപ്പെട്ട ഗ്യാസ് ഏജൻസിയെയോ കമ്പനിയെയോ അറിയിക്കാവുന്നതാണ് കൂടുതൽ പണം കൊടുത്തില്ല എങ്കിൽ ഭാവിയിൽ ഗ്യാസ് സിലിണ്ടർ ലഭിക്കില്ല എന്ന് തെറ്റിദ്ധാരണ പലർക്കും ഉണ്ട് എണ്ണ കമ്പനികളിൽ പരാതിപ്പെട്ടിട്ടും യാതൊരുവിധ നടപടികളും എടുത്തിട്ടില്ല എങ്കിൽ ഉപഭോക്താവ് ഏജൻസിയുടെ മാനേജർക്ക് ഒരു രജിസ്ട്രേഡ് നോട്ടീസ് അയക്കേണ്ടതാണ് ഈ നോട്ടീസിൽ പരാതി വ്യക്തമായി എഴുതി ചേർക്കേണ്ടതാണ് ഈ നോട്ടീസ് അയക്കുന്നതിനോടൊപ്പം തന്നെ ഒരു പരാതി എഴുതി കലക്ടർക്കും കലക്ടർക്കും അയക്കേണ്ടതാണ് കലക്ടർക്ക് ഈ കാര്യത്തിൽ ഇടപെടാൻ അധികാരമുണ്ട് ഇനിയും യാതൊരുവിധ നടപടിയും ഇല്ല എങ്കിൽ ഉപഭോക്താവിന് ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തെ സമീപിക്കാവുന്നതാണ് എല്ലാ ജില്ലകളിലും ഉപഭോക്താ തർക്ക പരിഹാര ഫോറം നിലവിലുണ്ട് ഉപഭോക്താവിന് ിക്കാവുന്നതാണ് പാചകവാതക ഏജൻസി ചൂഷണം ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഇനി മുതൽ തീർച്ചയായും പ്രതികരിക്കാൻ മറക്കരുത് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കഴിഞ്ഞു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എനേബിൾ മറ്റൊരു കാണാൻ